ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C start സ്മാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് mock test sure shots English ഗ്രാമറിൻ്റെ first series ആണ്. അതിൽ പത്ത് ചോദ്യങ്ങളും ബന്ധപ്പെട്ട ഫാക്ട്സും നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, filling the blanks using the correct form of adjectives. നാമവിശേഷണം ചേർത്ത് സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, add dash sugar to the tea. അപ്പോൾ ഷുഗർ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് നൗൺസ് ഉണ്ട്. എത്ര ടൈപ്പ് ഓഫ് നൗൺസ് ആയിട്ട് നമുക്ക് തിരിക്കാം? രണ്ട് ടൈപ്പ് ഓഫ്. അതിൽ കൗണ്ടബിൾ എന്നും, എണ്ണാൻ കഴിയുന്നതാണെങ്കിൽ കൗണ്ടബിൾ, എണ്ണാൻ കഴിയാത്തതാണെങ്കിലോ അൺകൗണ്ടബിൾ നൗൺസ് എന്ന് പറയാം. അപ്പോൾ അതിൽ ഷുഗർ എന്ന് പറയുന്നത് ഈ അൺകൗണ്ടബിൾ നൗൺ ഫാമിലിയിൽ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചേർക്കുന്നത് little or a little. Little, a little, little negative, a little positive. ഇനി ഇവിടെ നോക്കി, add dash sugar to the tea. കുറച്ച് ഷുഗർ ആഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എ ലിറ്റിൽ ആണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആൻസർ. അപ്പോൾ കൗണ്ടബിൾ ആണ് ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതെങ്കിലോ അവിടെ ചേർക്കുന്നത് ഒന്നുമില്ല എന്നർത്ഥമാണെങ്കിൽ ഫ്യൂ, എങ്കിൽ കുറച്ച് ഉണ്ട് എങ്കിലോ എ ഫ്യൂ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചേർക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. She had dash money with her. She was starving. Money എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏത് ഫാമിലിയിലാണ് വരുന്ന? അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ് അല്ലേ? കൃത്യമായിട്ട് എത്ര കാശെന്നൊന്നും പറയുന്നില്ലല്ലോ, മണി എന്നുള്ള വാക്ക് മാത്രമേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ അൺകൗണ്ടബിൾ ആണ്. അപ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും വേണ്ട. ഇനി അത് വായിച്ചു നോക്കുക. She had dash money with her. She was starving. അവളെ ഒട്ടും തന്നെ കാശില്ല, അതുകൊണ്ടാണ് അവൾ എന്ത് ചെയ്യുന്നത്, സ്റ്റാർവ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ലിറ്റിൽ അല്ലേ ശരി ഉത്തരം. അടുത്ത ചോദ്യം, only dash children like thrillers. വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ എന്ത് ഇഷ്ടമുള്ളൂ? ആ യെസ്, ത്രില്ലർ സ്റ്റോറീസ് അല്ലെങ്കിൽ മൂവീസ് ഒക്കെ ഇഷ്ടമുള്ളൂ. കുറച്ച് കുട്ടികൾക്ക് എന്ത് ഉണ്ട്, ഇഷ്ടമുണ്ട് എന്ന് പറയുകയാണ് അല്ലേ, ഓൺലി ഡാഷ്. അപ്പൊ കുട്ടികൾ എണ്ണാൻ കഴിയുന്നതാണ്. അപ്പൊ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി, അൺകൗണ്ടബിൾ അല്ല കൗണ്ടബിൾ ആണ്. എങ്കിൽ രണ്ട് ഓപ്ഷൻ, ആദ്യത്തെ രണ്ട് ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇനി ഇവയിൽ ഏതാണ് ശരി ഉത്തരം? ഓൺലി എ ഫ്യൂ ആണ് ശരി ഉത്തരം. കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. I have got dash books. Books നമുക്ക് കൗണ്ടബിൾ ആണ് അല്ലേ? തീർച്ചയായിട്ടും ബുക്സ് കൗണ്ടബിൾ ആണ്. അപ്പോൾ അവിടെ നമുക്ക് എടുക്കേണ്ടത് തീർച്ചയായിട്ടും എയും ബിയും അവിടെ അവോയ്ഡ് ചെയ്യാം അല്ലേ? ബുക്സ്, കൗണ്ടബിൾ ആണ്. പക്ഷെ അവിടെ ഓർത്തു വെക്കുക, ഈ ഹോംവർക്ക് എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ അത് വന്നു കഴിഞ്ഞാൽ അത് അൺകൗണ്ടബിൾ ആണ് കേട്ടോ. അതൊന്ന് ഈ സൈഡിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക, അൺകൗണ്ടബിൾ ആണ്. ഓക്കെ, ഇപ്പൊ ഇനി ബുക്സിന്റെ കാര്യം നോക്കാം. I have got a few books. എൻ്റെ കയ്യിൽ കുറച്ച് ബുക്സ് ഉണ്ട് എന്നാണ് നമുക്കിവിടെ എടുക്കേണ്ടത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ബുക്സ് ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ നമ്മുടെ കയ്യിലൊക്കെ എന്താണ് ബുക്സ് ഉള്ള കാര്യമല്ലേ? യെസ്. പിന്നെ എക്സാമിന് പോകുന്നു അല്ലെങ്കിൽ എക്സാമിനേഷനിൽ ഹാളിനകത്തിരിക്കുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, നെഗറ്റീവായിട്ട് യൂസ് ചെയ്യാം. ബുക്സ് എടുക്കാതെ ഞാൻ വന്നു എന്നൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഒരു ജനറൽ സെന്റൻസ് ആണെങ്കിൽ നമുക്ക് അവിടെ എന്ത് കൊടുക്കാം, എ ഫ്യൂ കൊടുക്കാം. അടുത്തത് there is dash butter left, we need to buy some. അപ്പൊ അവിടെ കുറച്ച് ബട്ടർ ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ നമ്മൾ പുറത്ത് പോയി വാങ്ങണമെന്ന് പറയുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഇല്ല, നെഗറ്റീവായിട്ടുള്ള ഫ്യൂ അല്ലെങ്കിൽ ലിറ്റിൽ എടുക്കണം. രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇനി ബട്ടർ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും എന്താണ്, അൺകൗണ്ടബിൾ ആണല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഒരു ഓപ്ഷൻ കൂടെ ഡിലീറ്റ് ചെയ്താൽ ശരി ഉത്തരം കിട്ടി, ലിറ്റിൽ. ഓക്കെ, അത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഒന്നും കൂടെ അതെന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Select the antonym of the word. ഈ ആന്റോണിം എന്ന് പറയുന്നത് എന്താണ്? ഓപ്പോസിറ്റ് കണ്ടുപിടിക്കുക. ക്രിട്ടിക്കൽ എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ഏതാണ് ഇവിടെ? ക്രിട്ടിക്കൽ എന്ന വാക്കിന്റെ opposite yes, unimportant. Option B ആണ് ഇവിടുത്തെ ശരി ഉത്തരം, അൺഇമ്പോർട്ടന്റ് കേട്ടോ. ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട നിമിഷം അല്ലെ, വളരെ പ്രാധാന്യമുള്ള, നമ്മളെ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുമ്പോൾ ക്രിട്ടിക്കൽ കെയറിലാണ് കൊണ്ടുപോകുന്നത്, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ നിമിഷം. അപ്പോൾ അപ്രധാനമായ അൺഇമ്പോർട്ടന്റ്. മറ്റു ചില ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് പഠിച്ചു നോക്കാം. ഇപ്പൊ മാച്ച് the following ആയിട്ടാണ് ഓപ്പോസിറ്റ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെ ചെയ്യും? ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. സ്വിഫ്റ്റ്, നമ്മുടെ മനസ്സിൽ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വേഗതയുള്ള ഒരു കാറൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. എങ്കിൽ ബാക്കി ഓപ്ഷൻസ് നോക്കിയേ, അസർട്ട്, ടോർപിഡ്, ഫെയിന്റ്, സ്ലോ. തീർച്ചയായിട്ടും സ്ലോ ആണെന്ന് നമുക്കത് കിട്ടും അല്ലേ? അപ്പോൾ രണ്ട് ഓപ്ഷൻ അവിടെ തന്നെ ഡിലീറ്റ് ചെയ്യാം, സിയും ഡിയും ഡിലീറ്റ് ചെയ്യാം. ഇനി വോസിഫറസ് എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. വോസിഫറസ് വളരെ ബഹളം കാണിക്കുന്ന അല്ലേ? എന്നാൽ ബോധം കെട്ട അല്ലെങ്കിൽ തളർന്ന സി, ഓപ്ഷൻ സി കിട്ടി അല്ലേ? ബാക്കി രണ്ട് ഓപ്ഷൻസ് വിവേഷ്യസ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു തരാം. ഈ സിയും ഡിയും കിട്ടിയപ്പോൾ തന്നെ നമുക്ക് വൺ ആൻഡ് ടു കിട്ടിയപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ബി ആണ് അത് കിടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് ഡി, രണ്ട് സി, ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. ഇനി ബാക്കിയുള്ളതൊന്ന് പഠിച്ചു വയ്ക്കാം. വിവേഷ്യസ്, ഈ വിവേഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. വിവേഷ്യസ് എന്ന് പറഞ്ഞാൽ വളരെ ലൈവ്ലി ആയിട്ടുള്ള, വളരെ ആക്റ്റീവ് ആയിട്ടുള്ള.
ലൈവ്ലി ആക്റ്റീവ് എങ്കിൽ ഇനാക്റ്റീവ് എന്ന് പറയുന്ന ഏതാണ് അർത്ഥം? ടോർപിഡ് ആണ്. അപ്പൊ ഇവിടെ ബി ആണ്. പിന്നെ വേവ്, വേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കുക എങ്കിൽ ഓപ്ഷൻ എ അസർട്ട്, മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക? മെയിൻറ്റെയിൻ ചെയ്യുക എന്നർത്ഥമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ചു. സ്വിഫ്റ്റ് എന്ന് പറയുന്ന മനസ്സിലെ slow, vociferous feigned, vivacious torpid and waive assert. Okay, അപ്പോൾ ഓരോ ദിവസവും കുറച്ച് കുറച്ച് വാക്കുകൾ എന്ത് ചെയ്യുക, ഇതുപോലെ പഠിച്ചു വെക്കുക. അടുത്തത് look me dash when you are in India next year. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്താണ്, അപ്പോൾ ഇന്ത്യയിൽ വരുമ്പോൾ എന്നെ എന്ത് ചെയ്യുക, ഒന്ന് കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ എന്നെ ഒന്ന് വിസിറ്റ് ചെയ്യുക എന്ന ഫ്രേസൽ വെർബ് ഓപ്ഷൻ സി ആണ്. ലുക്ക് മീ ഇൻ ആണ് കേട്ടോ. ലുക്ക് മീ ഇൻ, ക്ലിയർ അല്ലേ? യെസ്. നമുക്ക് ബാക്കിയുള്ള ലുക്ക് ഡൗണും ലുക്ക് അപ്പും ലുക്ക് ഓവറും ഒക്കെ ഒന്ന് പഠിച്ചു പോവാം. ദാ അത് മാച്ച് the following ആയിട്ടാണ് തന്നിരിക്കുന്നത്. ലുക്ക് ഡൗൺ എന്ന് പറഞ്ഞാൽ ഒരാളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ മോശമായിട്ട് കാണിക്കുക. Regard with contempt, option A തന്നെയാണ്. ഒന്ന് എ, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ രണ്ട് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുക അല്ലേ? ഒന്ന് ഡി വരുന്നുണ്ട്, അപ്പൊ അതല്ല, സി അല്ലെങ്കിൽ ഡി. ഇനി ലുക്കപ്പ് എന്ന് പറഞ്ഞാൽ ആ യെസ്, ഒരു കാര്യം സെർച്ച് ചെയ്യുക. പ്രത്യേകിച്ച് ബുക്ക് ഒക്കെ, ബുക്കിൽ നമ്മളൊരു കാര്യം ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡിക്ഷണറിയിൽ ഒരു വാക്ക് നോക്കുന്നു, അല്ലെങ്കിൽ ഡയറക്ടറിയിൽ നമ്പർ നോക്കുന്നു, അപ്പൊ ലുക്കപ്പ് എന്ന് തന്നെയാണ് പറയുന്നത്. ലുക്ക് ഫോറും സെർച്ചാണ്, പക്ഷെ അത് എന്തെങ്കിലും വസ്തുക്കൾ, അതും കൂടെ ഒന്ന് പഠിച്ചു വയ്ക്കുക. ലുക്ക് ഫോർ അതും എന്ത് തന്നെയാണ്? സെർച്ച് തന്നെയാണ്, പക്ഷെ അത് തിങ്സ് ആണ്. ഇപ്പൊ വാച്ച് കാണാനില്ല എങ്കിൽ ലുക്ക് ഫോർ my watch എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു വാക്ക് ബുക്കിൽ നോക്കുക, ഡിക്ഷണറി നോക്കുകയാണെങ്കിൽ look up. Okay, clear. Look in എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പഠിച്ചതാണ്, നമ്മളെ സന്ദർശിക്കുക അല്ലെങ്കിൽ വിളിക്കുക. ലുക്ക് ഓവർ നമ്മൾ എന്ത് ചെയ്യുക? ഇൻസ്പെക്ട് ചെയ്യുക അല്ലെങ്കിൽ സർവേ ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ സി അല്ലേ? ഒന്ന് എ, രണ്ട് ബി, മൂന്ന് സി, നാല് ഡി. അതും പഠിക്കുക. ഓക്കെ, ഫ്രേസൽ വെർബ് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസം പഠിക്കാം, ക്വസ്റ്റ്യൻ ബേസ് ചെയ്ത്. ഓക്കെ, അടുത്ത ചോദ്യം ആക്റ്റീവ് പാസീവ് ആണ്. ഇവിടെ ഒരു ആക്റ്റീവ് സെന്റൻസ് തന്നിട്ടുണ്ട്, ചിൽഡ്രൻ are flying Kites. ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഒരു റൂള് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ തരുന്ന ആക്റ്റീവ് സെന്റൻസിനെ പാസീവ് ആക്കാൻ സെന്റൻസിൽ ഓക്സിലറി വെർബായ ഈസോ ആമോ ആറോ വന്നാൽ അവയെ പാസീവ് ആക്കാൻ ഓർത്തു വെക്കുക എളുപ്പമുള്ളൊരു നിയമം. ഇവയോടൊപ്പം ഈ ഓക്സിലറി വെർബിൻ്റോടൊപ്പം എന്ത് ചേർക്കുക? ബീയിങ് ചേർക്കുക. ഓർക്കുമല്ലോ ഈ ഒരു നിയമം. ഓക്കെ, യെസ്. ഇത് നമുക്ക് എങ്ങനെ നമുക്ക് പ്രായോഗികം ആക്കാം എന്ന് നോക്കാം. രണ്ട് ഓപ്ഷനിൽ ബീയിങ് ഇല്ല. എയിലും ഡിയിലും ഉണ്ട്. ആദ്യത്തേതിലും അവസാനത്തേതിലും ബീയിങ് ഉണ്ട്, ആർ ബീയിങ് ഉണ്ട്, is being ഉണ്ട്. ഇനി അത് നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? ബീയിങ് ഉണ്ടെന്നുള്ളത് പഠിച്ചു, പക്ഷേ ഇത് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ബീയിങ് ചേർക്കാം. ഇത് രണ്ട് ഓപ്ഷനിലും ഈസും വരുന്നുണ്ട് ആറും വരുന്നുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് തന്നിരിക്കുന്ന സബ്ജക്റ്റ് കൈറ്റ്സ് എന്നാണ്. ഒരു കൈറ്റ് അല്ല, പട്ടങ്ങൾ ആണ് അല്ലെ? കുട്ടികൾ പട്ടങ്ങൾ പറത്തുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഓപ്ഷൻ എ അല്ലേ ശരി ഉത്തരം? Kites are being flown by children. അപ്പൊ അത് പിടികിട്ടിയല്ലോ ആ ഒരു നിയമം. യെസ്. അടുത്ത ക്വസ്റ്റ്യൻ if close അല്ലേ? If I had won the lottery, എനിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പൊ ഇഫ് ക്ലോസിലെ ആ ഒരു മൂന്നാമത്തെ നിയമം ഇപ്പൊ പഠിക്കുക. ഈ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഇഫിന് ശേഷം സബ്ജക്റ്റ് വന്നിട്ട് ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ, ഓർത്ത് വെക്കുക, ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ അവിടെ നമ്മൾ എടുക്കേണ്ടത് would have plus V three ആണ്. Would have plus V three ആണ്. Would have plus V three അതേതാ ഓപ്ഷൻ? ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പൊ ആ ഒരു നിയമം നമ്മൾ എന്ത് ചെയ്യാം, പഠിച്ചു വെക്കാം ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട. ശരിക്കും പറഞ്ഞാൽ മൂന്ന് നിയമങ്ങളാണുള്ളത്. അപ്പൊ രണ്ടാമത്തെ നിയമം ഒന്ന് പഠിക്കാം. ഇഫിന് ശേഷം ഐ വന്നതിന് ശേഷം വി ടു വന്നാൽ വുഡ് പ്ലസ് വി വൺ. ഒന്നാമത്തെ നിയമമാണെങ്കിലോ ഇഫിന് ശേഷം ഐക്ക് ശേഷം വി വൺ വന്നു കഴിഞ്ഞാൽ will plus V one. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്ത് പഠിക്കാം. അപ്പൊ തൽക്കാലം ഈ ഒരു ക്വസ്റ്റ്യനും ഈ ഒരു മൂന്നാമത്തെ റൂളും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, the poor boy is dash orphan. ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഏതാ? ആർട്ടിക്കിൾ ആണ് അല്ലേ? ആർട്ടിക്കിൾ എ ആൻഡ് the ആണ് ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾസ് ആയിട്ടുള്ള എയും ആനിനെയും കുറിച്ച് നമുക്ക് ഈ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തി ഒന്ന് പഠിക്കാം. ഇവ ഉപയോഗിക്കുന്നത് കൺസൊണൻസിന്റെ മുൻപിലാണ്. അതായത് വ്യഞ്ജന ഉച്ചാരണങ്ങളായിട്ടുള്ള കാ മുതൽ റാ വരെ, കാ മുതൽ റാ വരെ വന്നു കഴിഞ്ഞാൽ എയും സ്വര ഉച്ചാരണങ്ങൾ വവ്വൽസ് അല്ലെ, ആ മുതൽ അം വരെ ആനും നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. അപ്പൊ ഇവിടത്തെ ഉച്ചാരണം നോക്കണം. ഡാഷിന് ശേഷമുള്ള വാക്കിന്റെ ഉച്ചാരണം ഓർഫൻ. അപ്പൊ തീർച്ചയായിട്ടും അത് സ്വര ഉച്ചാരണത്തിൽ വരുന്നതല്ലേ? അതെ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്തായിരിക്കും? ആൻ. ഓക്കെ, എങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തന്നെ നോക്കാം. He saw dash ugly man. He saw dash ugly man. അപ്പൊ ആ അഗ്ലി, അപ്പൊ തീർച്ചയായിട്ടും he saw an ugly man. He saw dash one eyed man. അപ്പോൾ ഇവിടെ വ വൺ ഐഡ് മാൻ ഉച്ചാരണമാണ് നോക്കേണ്ടത്. A E I O U പഠിച്ചു വെക്കരുത്. A E I O U ചില ആൾക്കാർ അത് വെച്ചിട്ട് നോക്കും. വവ്വൽസ്, ഓ വവ്വൽ അല്ലേ, അപ്പൊ ആൻ ആണോ? അല്ല. ഇവിടുത്തെ ഉച്ചാരണം നോക്കുക, വവ്വൽ സൗണ്ട് അല്ല, ഇവിടെ കൺസണന്റ് സൗണ്ട് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ answer he saw a one eyed man. അപ്പൊ ആ ഒരു കാര്യം ഓർമ്മ വെച്ചിരിക്കുക. ഓക്കെ, ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Teacher says Ravi always comes late. Reported speech ആണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് വെർബ് അനുസരിച്ചിട്ടിരിക്കും. ഇപ്പൊ ഇവിടെ പ്രസന്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് വെർബാണ് തന്നിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത നമുക്കൊന്ന് നോക്കി വെക്കാം. ഓക്കെ, അപ്പൊ റിപ്പോർട്ടിംഗ് വെർബ് പ്രസന്റിലാണെങ്കിൽ നോ ചേഞ്ച് ഇൻ ടെൻസ്, അത് ആണ് ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നത്. ടെൻസിൽ എന്ത് പാടില്ല? ഒരു ചേഞ്ചും പാടില്ല. ഈ കംസ് എന്ന് പറയുന്ന പിന്നെ അതിന്റെ കെയിം ഒന്നും പാടില്ല, അത് അതുപോലെ തന്നെ എഴുതണം. ഓക്കെ, റിപ്പോർട്ടിംഗ് വെർബ് എടുത്ത് അതുപോലെ എഴുതുക. അപ്പൊ സെഡ് എന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുക. ഇനി രണ്ട് ഓപ്ഷൻ ഉണ്ട്, സെയ്സ്. ഓക്കെ, വെരി ഗുഡ്, രണ്ട് ഓപ്ഷൻ ആയിട്ട് ചുരുങ്ങി. ഇനി കെയിം നമ്മൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു, ഇല്ല, ടെൻസിൽ മാറ്റം വരാൻ പാടില്ല. എങ്കിൽ ഓപ്ഷൻ ഡി അല്ലേ ശരി ഉത്തരം. അപ്പൊ ഓർക്കുക, സെയ്സ് എന്ന് വന്നു കഴിഞ്ഞാൽ ടെൻസിൽ എന്ത് പാടില്ല? ആ നോ ചേഞ്ച്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാം, റിപ്പോർട്ട് സ്പീച്ചിൽ പഠിച്ചു വയ്ക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, many people have died dash malaria. വേറെ ഒന്നും നോക്കണ്ട, പ്രിപ്പോസിഷൻ ആണ് ഓഫ്. ഈ ഓഫ് നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴും എന്താണ്? ഒരു രോഗം വന്ന് മരിക്കുമ്പോൾ നമ്മൾ കോളറ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മഹാമാരി ഉണ്ടല്ലോ, ഏത് കൊറോണ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഓഫ് ഉപയോഗിക്കാം. എന്നാൽ ഫ്രം ഉപയോഗിക്കുന്നത് മരണവുമായി ബന്ധപ്പെട്ട് തന്നെ, പക്ഷെ അത് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ, for example from over eating. Okay, അപ്പോൾ ഡയറക്റ്റ് ഒരു ഡിസീസ് വന്ന് നമ്മൾ മരിക്കുകയാണെങ്കിൽ അവിടെ ഓഫും, ഇൻഡയറക്റ്റ് ആണ് നമ്മുടെ ഡെത്ത് സംഭവിക്കുന്നതെങ്കിൽ, ഓക്കെ, ഡെത്ത് ഇൻഡയറക്റ്റ് ആണെങ്കിൽ ഇൻഡയറക്റ്റ് ആണെങ്കിൽ അത് ഓർത്ത് വെക്കുക, അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ഫ്രം ആണ്. ഇതാണെങ്കിൽ ഓഫ് ഉപയോഗിക്കുന്നത് ഒരു ഡയറക്റ്റ് ഡെത്ത്, പ്രത്യേകിച്ച് ഒരു ഡിസീസ്, ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. It dash this it dash rain this evening. അപ്പോൾ ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക മോഡൽ ഓക്സിലറീസ്. എന്തൊക്കെയാണ് മോഡൽ ഓക്സിലറീസ്? ഈ തന്നിരിക്കുന്ന can, may, could, അതുപോലെ വുഡ് അല്ലെ, വില്ല്, ഇവയൊക്കെയാണ് മോഡൽ ഓക്സിലറീസ് വരുന്ന പറയുന്നത്. ഷാല്, should, Okay, can, could. അപ്പൊ ഇത് ഏത് ഫാമിലി ആണെന്നുള്ളത് നമ്മൾ ഓർക്കാനായിട്ടാണ് മോഡൽ ഓക്സിലറീസ് എന്ന് പറയുന്നത്. അപ്പോൾ സാധ്യത ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കവിടെ നമുക്ക് മേ ഓർ മൈറ്റ് നമുക്കവിടെ എടുക്കാം. It may rain. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ഉത്തരം അല്ലേ? It may rain this evening. Okay, അടുത്ത ചോദ്യം നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു വൺ വേർഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. One who does not care for literature or art or culture or art. അതിനെ ഫിലിസ്റ്റൈൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഫിലിസ്റ്റൈൻ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഈ പേജൻ എന്ന് പറഞ്ഞാൽ അവിശ്വാസി എന്നുള്ളതാണ് കേട്ടോ. അടുത്തത് എന്താണ്? ലാപ്പിഡിസ്റ്റ്. ലാപ്പിഡിസ്റ്റ് എന്ന് പറഞ്ഞാലോ ആ യെസ്, മിനുക്ക് പണിക്കാരൻ എന്നൊക്കെ പറയുന്നു. ലൊക്കേഷ്യസ് ആണെങ്കിൽ വായാടി അല്ലേ? ലൊക്കേഷ്യസ് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിച്ചത് ഫിലിസ്റ്റൈൻ ആണ്. Okay, one who does not care for literature or art. Okay, അപ്പൊ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ്. തീർച്ചയായിട്ടും പഠിക്കുക. എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, യെസ് പഠിക്കുക. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.